നാട്ടുകാരെ സ്നേഹിച്ച നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഈശ്വര പ്രാർത്ഥന. ഇരിക്കാം.
അനുഭവിച്ചറിഞ്ഞവരാണ്. അദ്ദേഹത്തിന്റെ മരണസമയത്ത് ഒരു സാധാരണ ആ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുകയും പിന്നെ എൻ്റെ എല്ലാവിധ അശ്രുപൂജകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നല്ല ഓർമ്മകൾ, നമ്മുടെ സമൂഹത്തിന് നൽകിയ സംഭാവന ഇത് എന്നും ഓർമ്മയിൽ ഈ കൊട്ട പ്രദേശത്ത്, പൂയപ്പള്ളി പ്രദേശത്തൊക്കെ കാണും എന്നും തീർച്ചയായിട്ടും കാണുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പ്രിയ തോമസ് മെമ്പറുടെ അകാലമായ നിര്യാണത്തിലുള്ള എല്ലാ അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. തോമസ് മെമ്പറെ ഒരിക്കൽ കൂടി അനുസ്മരിക്കുന്നു. തോമസ് മെമ്പറുടെ ദീപ്തമായ ഓർമ്മകളും ആ നല്ല പ്രവർത്തികൾക്ക് മുമ്പിലൊക്കെ അവരായിരം ആശീർവാദ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വെച്ചാൽ നടക്കും എന്ന പ്രതീക്ഷയൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മെ വിട്ടുപിരിഞ്ഞു. തോമസിൻ്റെ വേർപാടിൽ ആ കുടുംബത്തിനും നാട്ടുകാർക്കും ഈ സ്നേഹാലയത്തിലുള്ള ദുഃഖത്തിൽ ഞാനും എൻ്റെ പ്രസ്ഥാനവും ദുഃഖം രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ആ കൊട്ടറ വാർത്തയുടെ ആണെന്ന് തോന്നുന്നല്ലേ അനുസ്മരണ സമ്മേളനം.
വ്യക്തമായ പരിപാടി.
അവിടെ വെച്ച് അവസാനം ഞാൻ തോമസ് സാറുമായിട്ട് പങ്കെടുക്കുന്ന യോഗം. അന്ന് തോമസ് സാർ സംസാരിക്കുമ്പോൾ കൈ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിറയ്ക്കും.
എൻ്റെ കുട്ടിക്കാലം മുതലേ എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിത്വമാണ്. എന്നെ കൊച്ചെന്നായിരുന്നു അന്നും ഇന്നും വിളിച്ചുകൊണ്ടിരുന്നത്. അത് ബന്ധപ്പെട്ടത് മൊത്തം സ്നേഹാലയവുമായി ബന്ധപ്പെട്ടാണ്. പല കാര്യങ്ങളിലും എന്തെങ്കിലും വിളിക്കുമ്പോൾ അതിനെന്താ കൊച്ചെ നീ വന്നാൽ മതി എന്ന് അപ്പോഴേ പറയും. പിന്നെ അജയ് സാർ പറഞ്ഞതുപോലെ അവസാന ചടങ്ങിലും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു അവിടെ. അപ്പം ആ ദുഃഖത്തിൽ.
ഞാൻ 5 തവണയിൽ കൂടുതൽ നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ ഒരിക്കലും നേരത്തെ തീരുമാനിച്ച് മത്സര രംഗത്തേക്ക് കടന്നു വന്നൊരു വ്യക്തിയല്ല. ഞാൻ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഞാൻ ഒരു ദിവസം നമ്മുടെ കടയക്കോടി ജംഗ്ഷനിലെ ജനസേവാ കേന്ദ്രത്തിൽ
പ്രിയപ്പെട്ട ഈ യോഗം സംഘടിപ്പിച്ചിട്ടുള്ള കൊട്ടറ വാർത്തകൾ, പ്രിയപ്പെട്ട തോമസ് ചായൻ, പ്രിയപ്പെട്ട പൂയപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും ടൗൺ വാർഡ് മെമ്പറുമായ രാജേഷ് അവർ, പ്രിയപ്പെട്ട മെമ്പറുടെ ഭാര്യ പ്രിയപ്പെട്ട പ്രകാശ് രാജശേഖരൻ.
ശാന്തിപ്പിക്കുന്നതിനു വേണ്ടി ജി.തോമസ് അനുസ്മരണ യോഗം ഇങ്ങനെ ഈ ഞായറാഴ്ച സമയത്ത് ആളുകൾ കുറയുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ആളുകൾ പങ്കെടുത്തു. അതിന്റെ സംഘാടകനായ ദാസ് കൊട്ര, അതുപോലെ സ്നേഹാലയത്തിലെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പൂയപ്പള്ളി സൗഹൃദ ഗ്രൂപ്പിന്റെയും എന്റെയും അനുശോചനവും ആദരാഞ്ജലികളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ട്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ബഹുമാന്യനായ തോമസ് മെമ്പറുടെ ഭാര്യ തോമസ് മെമ്പർ ഞാനും തമ്മിലുള്ളൊരു ബന്ധം ഒരു 10 അമ്മന്മാരാണ്. ഈ ആർക്ക് വേണ്ടിയും പോകുന്നതിനൊരു മടിയുമില്ലാത്ത BJPക്കാരുടെ പുറകെ പോകും, മാർക്സിസ്റ്റുകാരുടെ പുറകെ പോകും, കോൺഗ്രസ്സുകാരുടെ പുറകെ പോകും. ഏത് പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസിയായാലും നമ്മളെ ആ നഷ്ടങ്ങളൊക്കെ ദൈവം പിന്നെ നികത്തി കൊടുക്കട്ടെ, ആ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഞാനും തോമസും ഏകദേശം 1980-ൽ കൊട്ടറ സ്കൂളിലെ 10-ാം ക്ലാസ് ബാച്ചിൽ നിന്ന് ഒന്നിച്ച് പുറത്തു പോയവരാണ്. രണ്ട് ഡിവിഷനായിരുന്നു ഞങ്ങൾ പഠിച്ചതെങ്കിലും ഞങ്ങൾ അന്ന് ആ ബാച്ചിലുള്ള എല്ലാ വിദ്യാർത്ഥികളും തമ്മിൽ പരസ്പരം ഒരു സൗഹൃദമുണ്ടായിരുന്നു, പരസ്പരം ഒരു ബന്ധമുണ്ടായിരുന്നു, പരസ്പരം ഒരു സ്നേഹമുണ്ടായിരുന്നു. രണ്ട് ഡിവിഷനുകളാണെങ്കിൽ തന്നെ എല്ലാ വിദ്യാർത്ഥികളും പരസ്പരം അറിയുകയും പരസ്പരം സ്നേഹിക്കുകയും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു
എല്ലാ ബഹുമാന്യ ജനങ്ങളെയും കുട്ടികളെ, സ്നേഹത്തിലെ എല്ലാ കുട്ടികളെയും ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. തോമസ് മെമ്പർ ഈ സ്ഥാപനത്തിനും ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തിയതിനും എല്ലാം അദ്ദേഹത്തിൻ്റെതായ വിലമതിക്കാത്തതായ കാര്യങ്ങളാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞതിന് അപ്പുറം എനിക്കൊന്നും പറയുവാനില്ല. എൻ്റെ മനസ്സ് അത്രമാത്രം വിഷമമാണ്. ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ കടന്നു പോകുമ്പോഴാണ് അറിയുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും പുള്ളി ഇല്ലാത്തതിൻ്റെതായ ദുഃഖം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പള്ളിയിൽ ചെല്ലുമ്പോഴായാലും ഓടി നടന്ന് പ്രവർത്തിക്കുന്നതായ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടും. പക്ഷേ സ്നേഹാലയത്തിൽ വരുമ്പോഴും അതുപോലെ തന്നെയാണ്. ഞാൻ പലപ്പോഴും ഞാനിവിടെ വരുമ്പോഴും ഓർക്കും, ഈ പുള്ളി ഇവിടെ എന്തുമാത്രം പ്രവർത്തനങ്ങളും കാര്യങ്ങളുമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ നാട്ടിലുള്ള എല്ലാവരും, ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ തോമസ് മെമ്പറുടെ അനുസ്മരണ യോഗത്തിൽ ഞാൻ നന്ദി അറിയിക്കുന്നു.
വാർത്ത ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ ഒരു അനുസ്മരണ സമ്മേളനം ഒരു വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഈ നല്ലവരായ എല്ലാ നമ്മുടെ വാർത്തയെ സ്നേഹിക്കുകയും അതിനുപരി നമ്മുടെ തോമസ് മെമ്പറിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനൊരു പ്രോഗ്രാമിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി കൊട്ടറ വാർത്തയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.